നിയമസഭയിൽ പിണറായി വിജയന്റെ ഒരു അഭിനയം കണ്ടിട്ട് ഇവരൊക്കെ എന്ത്, മോഹൻലാലൊക്കെ എന്തോന്ന്, മോഹൻലാലും മമ്മൂട്ടിയും തിലകനും നെല്ലിക്കോട് ഭാസ്കരനും തിക്കുറിശിയൊക്കെ എന്ത്, അവരൊന്നും ഒന്നുമല്ല. പിണറായി വിജയന്റെ മുമ്പിലൊന്ന് അഭിനയം പഠിക്കേണ്ടവരാണ് അവരൊക്കെ. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് പിണറായി വിജയ നിങ്ങൾക്ക് മനസമാധാനമായി ഇരിക്കാൻ കഴിയുന്നത്? അങ്ങനെ ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദയം എന്നൊന്നില്ല. നമസ്കാരം. എൻ്റെ ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊടുത്തിട്ട് എൻ്റെ മകളോട് പറഞ്ഞു, മകളെ നീ ബാംഗ്ലൂരിൽ പോയി ഒരു I T company തുടങ്ങൂ, നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ. അങ്ങനെ മകൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നു, എക്സാലോജിക് എന്നൊരു I T company തുടങ്ങുന്നു. കരിമ്പട്ടികയിൽപ്പെട്ട ആ കമ്പനി വീണ്ടും മാസപ്പടി കേസിൽ അന്വേഷണ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാകുന്നു. പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസിനെതിരെ ഉള്ള മാസപ്പടി കേസിൽ അന്വേഷണം നടത്തി എട്ട് മാസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാനായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തിന് എട്ട് മാസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ചട്ടം പറഞ്ഞിരിക്കുന്നത്, അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ഇന്നലെ വളരെ വികാരാധീനനായാണ് പിണറായി വിജയൻ നിയമസഭയിൽ പ്രതികരിച്ചത്. എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെയുള്ള കുറെ സെന്റിമെന്റൽ ഡയലോഗൊക്കെ അടിച്ചിട്ട് അദ്ദേഹം കസേരയിലേക്ക് ചാരിയിരുന്നു എന്നാണ് ഒരു പത്രത്തിൽ വായിച്ചത്. എന്തായാലും പോക്കെങ്ങോട്ടാണ്? ഷിബു സോറന്റെ പിന്നാലെ പോവോ പിണറായി?
ആ അതെ, അതാണ് ഞാനും പറയാൻ ഹേമന്ത് സോറൻ, ഷിബു സോറൻ അച്ഛനാണ്.
അല്ല സോറി, ഹേമന്ത് സോറന്റെ.
അപ്പോൾ അദ്ദേഹം അതിനു മുമ്പ് ഒരാളുണ്ടായിരുന്നു നമുക്ക്, ലാലു പ്രസാദ് യാദവ് അല്ലേ?
ലാലു പ്രസാദ് യാദവ്.
അപ്പൊ ആ ഒരു പരമ്പരയിലേക്ക് പിണറായി വിജയനും എത്തും എന്ന് തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ലക്ഷണം ഇന്നലെ ക്ലിഫ് ഹൗസിൽ ഉണ്ടായിരുന്നു എന്നാണ്. കാരണം ക്ലിഫ് ഹൗസിൽ ഇന്നലെ വലിയ പിന്നെ ഉറക്കമില്ലാതെയൊക്കെ ഒരുപാട് ഗൂഢാലോചനയൊക്കെ നടന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് കിട്ടുന്ന വിവരമാണ്, ചിലപ്പം അത് വെറുതെ ഇങ്ങനെ പ്രചരണം നടത്തുന്നതായിരിക്കാം. പക്ഷെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഏകദേശം അവിടെ വലിയ ഗൂഢാലോചനകൾ നടന്നിരുന്നു എന്ന് തന്നെയാണ്. കാരണം വരാൻ പോകുന്നത് ഈ കുടുംബത്തിലേക്കും, അതായത് തൻ്റെ കുടുംബത്തിലേക്കും തന്നെയും തൻ്റെ കുടുംബത്തെയും അഴിക്കുള്ളിലിടാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിന് തോന്നിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിയമസഭയിൽ അന്ന് പകല് അദ്ദേഹം ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, ഞാൻ വളരെ ശുദ്ധനാണെന്നൊക്കെ പറഞ്ഞത് എന്തോ വലിയൊരു സംഘം തനിക്ക് എതിരെ വരുന്നു എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹം തോന്നിയത് കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രിയാണ്, അന്ന് വൈകുന്നേരമാണ് ഈ ഈ വലിയൊരു തീരുമാനം വരുന്നത്, കൃത്യമായ വലിയൊരു തീരുമാനം വരുന്നത്. അന്ന് രാത്രി അവർ ഉറക്കമില്ലാതെ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നു. പിന്നെ പല ആൾക്കാരെയും വിളിച്ചു കൂട്ടുന്നു, പലരോടും തന്ത്രങ്ങൾ മെനയുന്നു. ഇതെങ്ങനെ ഇതിന് രക്ഷപ്പെടാൻ നോക്കാം, ആരെ സ്വാധീനിക്കാം, ആ ആരെ ആര് ആരെ പണം കൊടുത്ത് ഒതുക്കാം എന്നൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ചർച്ച നടക്കുന്നത്.
ആർക്ക് പണം കൊടുത്ത് ഒതുക്കാം, ആരെ ഭീഷണിപ്പെടുത്തി ഒതുക്കാം എന്നൊക്കെ ആയിരിക്കും.
നമുക്ക് എന്തോ ആയിക്കോട്ടെ, എന്നാലും ഇതൊരു വല്ലാത്ത ഒരു സംഭവമാണ്. കാരണം കേരളത്തില് എനിക്ക് തോന്നുന്നത് ഇത് തുടങ്ങിയത് നമ്മൾ നമ്മുടെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നതാണെന്നാണ് തോന്നുന്നത്.
ഉം.
അതായത് എനിക്ക് മൂന്നോ നാലോ അഞ്ചോ മാസമായിട്ട് ആരും അറിയാതെ കിടന്ന ഒരു റിപ്പോർട്ട്, ഇന്ററിംഗ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു പിന്നെ വിധി, കണ്ടെത്തൽ, ആ വിധിയാണ്, അവരുടെ കണ്ടെത്തലും അവരുടെ വിധിയാണ്.
ഉം. ഓർഡർ വിധി വിധിയാണത്
അത് അവിടെ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ അതിനകത്ത് ഈ മകൾ വീണ വിജയന്റെയും പിണറായി വിജയന്റെയൊക്കെ പേരുണ്ടെങ്കിൽ പോലും വേറെ ഒരുപാട് പേരുടെ പേരുണ്ട്. ചെന്നിത്തലയുടെ പേരുണ്ട്, പിന്നെ വി ഡി സതീശന്റെ പേരുണ്ട്, ചില മാധ്യമ പ്രവർത്തകരുടെ പേരുണ്ട്, ചില I A S ഉദ്യോഗസ്ഥന്മാരുടെ പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും അങ്ങനെ അങ്ങ് കിടക്കുകയായിരുന്നു, ആരും മൈൻഡ് ചെയ്യാതെ. അപ്പൊ മൂന്നാല് മാസം കഴിഞ്ഞിട്ടും കിടന്നപ്പോഴും മനോരമയാണ് അതിനെ പതുക്കെ തപ്പിയെടുത്ത് കൊണ്ടുവന്ന് പൊക്കിയെടുത്ത് വാർത്തയാക്കിയത്.
പൊക്കിയെടുത്തത്.
അതോടുകൂടി കേരളത്തിൽ ഇത് വലിയൊരു സംഭവമായിട്ട് മാറി. പി വി എന്നുള്ള പേര് വരെ വല്ലാത്തൊരിതായി, ഞാനല്ല പി വി എന്നൊക്കെ പറയേണ്ടി വന്നു അദ്ദേഹത്തിന്, പിണറായി വിജയനല്ല പി വി എന്നൊക്കെ പറയേണ്ടി വന്നു.
അല്ല, ഇന്നതുവരെ നാക്കെടുത്തൊരു സത്യം പറഞ്ഞിട്ടില്ലല്ലോ.
അതെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ രണ്ടാമത്തെ സെറ്റപ്പ്. അപ്പൊ അത് ഒന്നാമത്തെ ഭാഗമാണ്. രണ്ടാമത് എനിക്ക് തോന്നുന്നത് നമ്മുടെ കുഴൽനാടൻ കുഴൽനാടൻ നിയമസഭയിൽ ഇത് കൃത്യമായ രേഖകളുമായിട്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ട് രേഖകൾ നിയമസഭയിൽ വെച്ച് ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു.
ഉം
അന്നും അദ്ദേഹം ഇതുപോലെ നിയമസഭയ്ക്കകത്ത് തട്ടിക്കയറി വികാരത്തിനായി പറഞ്ഞു, എനിക്ക് എന്നെ പറയാൻ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമായി.
ഉം ഉം
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ മൂന്നാമത് വന്നിരിക്കുന്നത് ഇതിങ്ങനെ ഓരോ വിഷയങ്ങളായിട്ട് കണ്ടുപോകും. മൂന്നാമത് വന്നിരിക്കുന്നത് നമ്മൾ ഷോൺ ജോർജാണ്, പി സി ജോർജിന്റെ മകൻ ചെന്നിരിക്കുന്നത്.
പി സി ജോർജിന്റെ
അദ്ദേഹം നേരെ കോടതിയിൽ പോകുന്നു. കോടതിയിൽ പിന്നെ ഈ ഈ എസ് എഫ് ഐ ഒ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കോടതി പോയത്. എനിക്ക് തോന്നുന്നു എസ് എഫ് ഐ ഒ എന്നുള്ള സാധനം ആദ്യമായിട്ട് കേൾക്കുന്നത് കേരളീയരും നമ്മളൊക്കെ ഷോൺ ജോർജ് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ്.
ഈ ഷോൺ ജോർജ് ഒരു പരാതി കൊടുത്തതിന് ശേഷമാണ്.
അതുവരെ നമുക്ക് ഇങ്ങനെ ഒരു അന്വേഷണ ഏജൻസി ഉണ്ടെന്ന് നമുക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. നമ്മളും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കേരളത്തിലെ ജനത്തിന് ഇങ്ങനൊരു സാധനം പിന്നെ ഇത് ഇത് എന്താ പറയാ, സ്പെഷ്യൽ അങ്ങനെയല്ലോ, അതെ, Serious fraud investigation office എന്നുള്ള സാധനം.
അല്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ office.
അപ്പൊ എസ് എഫ് ഐ എന്നുള്ള സ്ഥാപനം ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത് ഇത്രയും പൊടുന്നനെ ഒരു ഒരു തലേ ദിവസം വൈകുന്നേരം ഇങ്ങനെ ഒരു ഓർഡർ ഇടുമെന്ന് ആരും പ്രതീക്ഷ. കാരണം ഹൈക്കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു വിഷയമാണ്. ഹൈക്കോടതി അടുത്ത പന്ത്രണ്ടാം തീയതി ഷോൺ ജോർജിന്റെ ഹർജിയിന്മേൽ വാദം കേൾക്കാനിരിക്കുകയാണ്. മാറ്റി വെച്ചിട്ട് ഒരു ദിവസം വാദം കേട്ടു, അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചു. അങ്ങനെ പന്ത്രണ്ടാം തീയതി വീണ്ടും വയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. ഈ പന്ത്രണ്ടാം തീയതി ഹൈക്കോടതി തീരുമാനമെടുക്കുകയോ ഇല്ല എന്നുള്ളത് പിന്നീട് കാര്യം. പക്ഷേ ആ തീരുമാനം എടുക്കാൻ ഹൈക്കോടതി തീരുമാനത്തിനൊന്നും കാത്തിരുന്നില്ല. നേരെ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നും ഈ തീരുമാനം വരികയാണ് ഉണ്ടായത്.
അല്ല, അതിന് അതിന് ഒരു മറ്റൊരു കാര്യം കൂടി വായിക്കുന്നുണ്ട്. കാരണം പി സി ജോർജിന്റെ ജനപക്ഷം ഇപ്പോൾ ബി ജെ പിയിൽ ലയിച്ചിരിക്കുകയാണ്. പി സി ജോർജ് ഇത്രയും ദിവസം മിണ്ടാതിരുന്നില്ല. അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഇത്രയും ദിവസം മിണ്ടാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ കൃത്യസമയമായപ്പോൾ അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി ബി ജെ പിയിൽ ലയിച്ചു. പിന്നെ അവരുടെ ഒരു ചരട് വരെ അന്ന് വൈകുന്നേരം ഓർഡർ വന്നു എന്നുള്ളതാണ് നമ്മളിപ്പം കൂട്ടി വായിക്കേണ്ടത് കൂട്ടി വായിക്കേണ്ടത്.
അന്ന് വൈകുന്നേരം തന്നെ ഓർഡർ വരും. അതെ അതെ
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ എൻ ഞാൻ വ്യക്തിപരമായി ഈ കേസിൽ ഒരു ചുക്കും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ബി ജെ പിയുടെ കേന്ദ്രത്തിലെ ബി ജെ പിയുടെ സപ്പോർട്ടില്ലാതെ കേരളത്തിലെ കേരള ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കൊണ്ട് ജീവിക്കുന്ന കേരളത്തിലെ ചില നേതാക്കളുടെ ഒരു രണ്ട് മൂന്ന് നേതാക്കളുടെ ഒരു പിന്തുണയില്ലാതെ പിണറായി വിജയൻ ഇത്തരത്തിലൊന്നും വഴുതി രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത് എന്ന് പറയുമ്പോൾ പരമോന്നത കോടതിയിലെ ഒരു കേസ് മാറ്റിവെക്കും വെപ്പിക്കാൻ പോലും കഴി സ്വാധീനമുള്ളവർ ഇന്നിപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സി ബി ഐ വന്നിട്ട് നടന്നില്ല, പിന്നെയല്ലേ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറഞ്ഞതിന്റെ പിന്നിൽ തന്നെ ആ ഒരു കാര്യമുണ്ട്.
അതുണ്ട്.
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കേന്ദ്രത്തിലെ ബി ജെ പിയുടെ സപ്പോർട്ട് ഉള്ളിടത്തോളം ഉണ്ട് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലാവ്ലിൻ കേസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു ചുക്കും സംഭവിക്കാനിടയില്ല. പിന്നെ നമുക്കൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതല്ല, അത് അത് ഒരു കണക്കിന് ഒരു വശത്ത് നമുക്ക് അത് തന്നെ സംഭവിക്കാം, ചിലപ്പോൾ അത് തന്നെ സംഭവിച്ചുകൂടാന്നില്ല, അത് പറയുന്നതിൽ നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല, കാര്യം ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും ഇത് പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന മണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. അന്വേഷണം നടത്താൻ പോകുന്നു. ഇത് ഈ നമ്മുടെ ഈ സോറന്റെ കേസിലും അതുപോലെ ലാലു പ്രസാദിന്റെ കേസിലൊക്കെ നമ്മൾ ഇങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. അത് ഒന്നും ഈ അന്വേഷണമൊക്കെ വന്ന് വരുള്ളൂ.
കാരണം ബീഹാർ അടക്കി ഭരിച്ച ഒരാളാണ് ലാലു പ്രസാദ് യാദവ്.
അതാണ് കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്, കേന്ദ്രത്തിലെ വളരെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു, റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്നു, അത്ര ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു.
ആ
ബീഹാർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പോക്കറ്റിനകത്തായിരുന്നു.
അതെ, അതുപോലെ തന്നെയാണ് ഹേമന്ത് സോറന്റെ കാര്യം.
അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആ സോറനും അത് തന്നെയാണ്.
ഷിബു സോറൻ ഓക്കെ ജാർഖണ്ഡ് അടക്കി ഭരിക്കുന്നവരല്ലേ?
ആ ആ സോറൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ആ അതെ അദ്ദേഹത്തിന്റെ പിതാവും എല്ലാം കൂടെ അടക്കി ഭരിച്ച ഒരു പിന്നെ കടുവകളാണ് അവിടുത്തെ അവിടുത്തെ കടുവകളാണ്.
അതെ അതെ
അപ്പൊ അവർക്കെതിരെ അവിടെ ഒരു അന്വേഷണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അന്നും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓ കേന്ദ്രമൊക്കെ നടത്തും, അത് അവരുടെ രാഷ്ട്രീയ തന്ത്രമാണ്, അവർ ഇത് വലിച്ച് നീട്ടിക്കൊണ്ട് പോകും, പലതരത്തിലും പോകും എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഇവിടെയും ഞാൻ പറയുന്നു, നമ്മളിപ്പോഴും പറയുന്നത് ഒരു പക്ഷേ പിന്നെ ഇവിടങ്ങളിലെല്ലാം അവർക്ക് ബി ജെ പിയെ സമയം അന്ന് കേന്ദ്ര കേന്ദ്രത്തിൽ കോൺഗ്രസ് മന്ത്രിസഭയാണ് ഏത് ലാലു പ്രസാദിനെതിരായിട്ട് വന്നത്. സ്വാഭാവികമായിട്ടും ലാലു പ്രസാദിനെ അവിടെ തകർത്ത് കഴിഞ്ഞാൽ കോൺഗ്രസിന് അവിടെ നേട്ടം ഉണ്ടാക്കാന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കാം.
എന്നുള്ള
ജാർഖണ്ഡിൽ ഇപ്പം ബി ജെ പിക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരിക്കാം. കേരളത്തിൽ അങ്ങനെ ഒരു ഐഡിയ ഇപ്പൊ ഇപ്പൊ ബി ജെ പിക്ക് ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് പിന്നെ ഈ നമ്മുടെ മോദി ഇവിടെ സ്ട്രെസ് ചെയ്ത് ഇവിടെ വരികയും ഒന്നിലധികം ദിവസം ഇവിടെ വരികയും ഒക്കെ ചെയ്യും. ഇനിയും വരും. അപ്പൊ അമിത്ഷാ വരുന്നുണ്ട് പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരം തിരു തിരു തിരുവനന്തപുരത്ത് വരുന്നുണ്ട്.
നഡ്ഡ വരുന്നുണ്ട്, ജെ പി നഡ്ഡ വരുന്നുണ്ട്,
അമിത്ഷാ ഇരു പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്ത് വരുന്നുണ്ട്, നദ്ദ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്കും തിരുവനന്തപുരം കേരളത്തിലെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ അവർക്ക് എം പിമാരെ കിട്ടിയോ കിട്ടിയില്ലെന്ന് അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവരെ കേന്ദ്രം ഭരിക്കാൻ പറ്റും ഉറപ്പാണ്. കാരണം അവർക്ക് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം എൽ എമാരെ വെച്ച് സുഖമായിട്ട് അവർക്ക് ഭരിക്കാം.
ഉറപ്പാണ്.
പക്ഷേ കേരളത്തിൽ നിന്ന് ഒരു എം എൽ എം പി വേണമെന്നില്ല. എങ്കിലും അവർ കേരളത്തിനെ കൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകൾ അവർ സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് തോന്നുന്നു. ഈ പറയുന്ന പോലെ നമ്മൾ ഈ പറയുന്ന പോലെ രണ്ടോ മൂന്നോ വർഷമൊക്കെ നീട്ടിക്കൊണ്ട് പോകാമായിരിക്കാം. പക്ഷേ ഈ പൊതുമണ്ഡലത്തിൽ വന്ന മണ്ഡലത്തിൽ വന്ന കാര്യങ്ങളാണ്, അന്വേഷണത്തിന്റെ രേഖകളിൽ വന്ന കാര്യങ്ങളാണ്. ഇത് ആർക്കും കുറച്ചു കാലം മാത്രമേ ഈ രാഷ്ട്രീയ സ്വാധീനം വെച്ച് ഇത്തരം കാര്യങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചവിട്ടി ഒതുക്കി വയ്ക്കാൻ പറ്റൂ. ഇതിന് ഇതൊരു നിയമപരമായ കാര്യമാണ്. ഇപ്പോൾ കോടതി ഈ വന്നത് ഹൈക്കോടതിയിൽ വന്ന വിഷയമാണ്. ആ ഹൈക്കോടതിയിലെ വിഷയം ഇപ്പം മിക്കവാറും പന്ത്രണ്ടാം തീയതി ഹൈക്കോടതി അതെടുത്തിട്ട് ആ തീരുമാനം വേണ്ടാന്ന് തോന്നി. കാരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ.
പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അപ്പൊ ഇനി അതിനെ വേണ്ടാന്ന് വയ്ക്കും. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? കോടതി അത് അംഗീകരിച്ചു എന്നാണ്. അത് വേണ്ട എന്ന് ഇനി വേണ്ട എന്ന് തീരുമാനിക്കണമെങ്കിൽ പിന്നെ കേന്ദ്രത്തിനോട് പിന്നെ കേന്ദ്രത്തിനോട് ചോദ്യം ചോദിക്കും.
അല്ല, അതെ, അതുപോലെ നമുക്ക് എനിക്ക് മനസ്സിലാ
അപ്പൊ ഇനി ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രത്തിനോട് ചിലപ്പം നിങ്ങളത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലോ എന്തെങ്കിലും വിശദീകരണം ചോദിച്ചിട്ട് അത് സമ്മതിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഹൈക്കോടതി സമ്മതിച്ചു എന്നാണ്.
ആ അല്ല, കേന്ദ്രത്തിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ അത് രേഖയിൽ വന്നതാണ്. അല്ല, അതുണ്ട്. ഇനി ആ ഈ പേപ്പർ വരും.
ആ
അപ്പോഴേ കേന്ദ്രം എന്തായാലും പിന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി ഹൈക്കോടതി ഈ വിധിയെ വിധിച്ചു എന്നതിന് തുല്യമാണ്. കാരണം വിധിക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ രേഖകളിൽ അത് വിധിച്ചതിന് തുല്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിൽ വരെ വിഷയമാണ്. നാളെ ആർക്കും കോടതി പോകാം. ചിലപ്പോൾ രണ്ട് വർഷം വരെ വേണമെങ്കിൽ മൂന്ന് വർഷം കാണും. ഈ ഇപ്പൊ സ്വാധീനം വെച്ചിട്ട് ഈ പിണറായി വിജയന് പിടിച്ചു വയ്ക്കാം. ഇപ്പൊ രവീന്ദ്രനെ ഊരിയെടുത്തല്ലോ, സി അതാണ് ഊരിയെടുത്തല്ലോ.
സി എം രവീന്ദ്രൻ ഒരു ചോദ്യം ചെയ്യലിന് പോലും ഹാജരാവാതെ.
ആ ഒരു ധൈര്യം ഇവർക്കുണ്ട്. രവീന്ദ്രനെ ഊരിയെടുത്ത സ്ഥിതിക്ക് ആ ഊരിയെടുത്ത വാതിൽ നമുക്കറിയാം, എങ്ങനെയാണ് നമ്മൾ അവിടെ വാതിൽ തുറന്നതെന്ന് ആർക്കറിയാം. ആ വാതിലിൽ കൂടെ നമുക്ക് നമ്മളെ ഊരിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരിക്കാം. അത് നടക്കട്ടെ, ആ പരിപാടി നടക്കട്ടെ. പക്ഷേ ഒരുപാട് കാലമൊന്നും ഇങ്ങനെ കബളിപ്പിച്ചും കള്ളം കാണിച്ചും നിയമ നിയമ വ്യവസ്ഥയെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമുക്കൊരു നിയമവ്യവസ്ഥയുണ്ട്, അതൊരു ശക്തമായ നിയമവ്യവസ്ഥയാണ്. എൻ്റെ പ്രതീക്ഷ ഇത് നാളെ സുമേഷ് പറയുന്നത് പോലെയല്ല, നാളെ ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റുമായിരിക്കും, വലിച്ചു കെട്ടിക്കൊണ്ട് പോകാനായിരിക്കും.
ആ ആയിക്കോട്ടെ, എങ്കിൽ സന്തോഷം. പക്ഷേ ഞാൻ ഈ കിരീടം സിനിമയൊക്കെ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിരുന്നിട്ടുണ്ട് തിലകന്റെ അഭിനയം കണ്ടിട്ട്. കാരണം ചേട്ടൻ അറിയാലോ, ചേട്ടൻ അറിയാലോ, മോഹൻലാൽ ഇങ്ങനെ ഒരു കൊല ചെയ്തിട്ടിരിക്കുമ്പോൾ വന്ന് കത്തി താഴെ ഇടാൻ പറയുന്ന രംഗങ്ങളൊക്കെ, അതുപോലെ സദയത്തിൽ മോഹൻലാലിന്റെ ഒരു ഇത് അഭിനയം, മമ്മൂട്ടിയുടെ മറ്റേ പാസ്കല പട്ടേൽ എന്ന് പറയുന്ന വിധേയല്ല, അങ്ങനെ പല എത്രയോ നിറക്കൂട്ട് അതിലൊക്കെ കണ്ട് വളരെ ഒരു അത്ഭുതത്തോടു കൂടി ഇരുന്ന ഒരാളാണ് ഞാൻ.
ആ ആ ആ അതെ,
പക്ഷേ ഇന്നലെ നിയമസഭയിൽ പിണറായി വിജയന്റെ ഒരു അഭിനയം കണ്ടിട്ട് ഇവരൊക്കെ എന്ത്, മോഹൻലാലൊക്കെ എന്തോന്ന്, മോഹൻലാലും മമ്മൂട്ടിയും തിലകനും നെല്ലിക്കോട് ഭാസ്കരനും തിക്കുറിശിയൊക്കെ എന്ത്, അവരൊന്നും ഒന്നുമല്ല. പിണറായി വിജയന്റെ മുമ്പിലൊന്ന് അഭിനയം പഠിക്കേണ്ടവരാണ് അവരൊക്കെ. കാരണം എൻ്റെ ഭാര്യ പ്രൈമറി സ്കൂൾ അല്ല, എൻ്റെ ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം മകൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മകളെ നീ പോയി I T company തുടങ്ങും. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപിക വിരമിക്കുമ്പോൾ എത്ര രൂപ കിട്ടും?
എനിക്കറിഞ്ഞൂടാ അതിന്റെ കണക്ക്.
ഒരു പത്ത് കമ്പ്യൂട്ടർ കിട്ടാ വാങ്ങിക്കാനുള്ള പൈസയെങ്കിലും കിട്ടും?
എവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അത്രയൊന്നും കിട്ടില്ല, എന്ന് കിട്ടില്ല.
കിട്ടില്ല. ആ എന്നിട്ടാണ് നൂറ് കോടി രൂപ മുതൽ മുടക്കുള്ള എക്സാലോജിക് എന്നൊരു കമ്പനി തുടങ്ങിയത് ബാംഗ്ലൂരിൽ പോയിട്ട്.
ആ
ഏഹ് അതിൽ തന്നെയുണ്ട് വിഡ്ഢിത്തം. എന്നിട്ട് പറയുന്ന സെന്റിമെന്റൽ ഡയലോഗാണ്, അതായത് എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഈ ടീമിനെ നയിക്കുന്ന ഞാനാണ്, അതുകൊണ്ട് എന്നെ ലക്ഷ്യമിടണം. ഇതൊക്കെ പഴകി തേഞ്ഞ് എന്താണ്
ഇല്ല, അല്ല, അങ്ങ അങ്ങനെയാണെങ്കിൽ എനിക്ക് രവിപിള്ളയുടെ ഒരു കമ്പനിയിൽ വൈസ് പ്രസിഡന്റ് കണ്ടായിരുന്നില്ലേ?
നിയമ ഇതിന്റെ വൈസ് പ്രസിഡന്റ് എന്തായിരുന്നത് ബിനീഷ് കോടിയേരിയാണ്.
ആ ഈ ഈ വീണ ബിനീഷ് കോടിയേരിയ.
ബിനീഷ് കോടിയേരിയാണ് അതിൽ Ravi പിള്ളയുടെ കമ്പനിയിൽ ഉണ്ടായിരുന്നത്.
ആ yes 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 yes. ആ ആ
വീണ മുഹമ്മദ് റിയാസ് ഉണ്ടോ എന്നിരുന്ന കാര്യം എനിക്ക് ഓർമ്മയില്ല.
ആ പോട്ടെ, അത് നമ്മൾ അറിഞ്ഞുകൂടാതെ നമ്മൾ കാര്യം പറയണ്ട.
ആ ആ അതായത് അദ്ദേഹം അഡ്വക്കേറ്റ് ആണല്ലോ ബിനീഷ് കോടിയേരി.
ആയിക്കോട്ടെ. ആ ആ ആ ആ അല്ലല്ല, കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
അതായത് ഇതിന്റെ ലീഗൽ അഡ്വൈസറോ ആ
എനിക്കൊന്നു വീണ വിജയൻ അങ്ങനെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഒരു കാലത്ത്.
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഇപ്പോൾ.
അങ്ങനെ
എന്തായാലും ബിനീഷ് കോടിയേരി അതിലുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു നമുക്കൊരു സംശയമുള്ളത്, എന്നാ പിന്നെ അവിടെ വൈസ് പ്രസിഡന്റ് ആവാൻ കിട്ടിയ പൈസ ഏതാണ്? കമ്പനി തുടങ്ങാൻ വേണ്ടി പൈസ ഇവരുടെ പിന്നെ ഈ റിട്ടയർമെന്റ് പൈസ എന്നെടുത്ത് കൊടുത്തെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ, അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ആയിട്ടുണ്ടെങ്കിൽ വൈസ് പ്രസിഡന്റ് അവിടെ ഒരു വലിയൊരു കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ആവണമെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല കാശ്, നല്ല ഷെയർ അവിടെ കൊടുക്കണം.
ഉം ഉം അതെ, അല്ല, എനിക്ക് വീണയ്ക്കുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ പോട്ടെ, അത് നമുക്ക് വിട്ടേക്കാം, അത് വിട്ടേക്കാം.
അതെനിക്ക് എന്തായാലും പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ആ എനിക്കും അതങ്ങനെ എനിക്കൊരു സംശയമുണ്ട്.
എന്തായാലും ബിനീഷ് കോടിയേരി അതിലുണ്ടായിരുന്നു. ആ പക്ഷേ എന്തായിരുന്നാലും ഈ പറയുമ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ മന്ദബുദ്ധികളാണെന്നാണോ ഇയാൾ വിചാരിക്കുന്നത്?
ആ
ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഇതിലും എനിക്ക് മനസമാധാനത്തോടു കൂടി ഇരിക്കാൻ കഴിയും. എങ്ങനെയാണ് പിണറായി വിജയന് മനസമാധാനത്തോടു കൂടി ഇരിക്കാൻ കഴിയുന്നത്? മേഘ, പിണറായി വിജയന്റെ മകളെക്കാളും പ്രായം കുറവുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായ മേഘ എന്നൊരു പെൺകുട്ടിയെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ തലയടിച്ച് പൊട്ടിച്ച് കഴുത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഇവിടെ അനന്തപുരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മാസം ഇപ്പൊ ഒരു മാസം കഴി ഒന്നൊന്നര മാസമായി കഴിഞ്ഞിരിക്കുന്നു. രഞ്ജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ തലയടിച്ച് ചിതറിച്ചു പിണറായി വിജയന്റെ ഗുണ്ടാ പോലീസ്. പിണറായി വിജയന്റെ കൂടെ നടക്കുന്ന ഒരു ഗുണ്ടയുണ്ടല്ലോ, കല്ലിയൂർ അനിൽ ഗൺമാൻ, ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിനടുത്ത് വെച്ച് ജുവൽ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പുറത്ത് ലാത്തി കൊണ്ടടിച്ചു.
അല്ല, അതെ,
അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കണ്ടതാണ്.
ലാത്തിയല്ല, അത് ദണ്ട്, വലിയ ദണ്ടാണ്, വലിയ ദണ്ടാണ്.
ദണ്ട് കൊണ്ട് ഏഹ് ചെരുപ്പെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ അടിച്ചു, കനാലിൽ നിന്ന് തള്ളിയിട്ടു, ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് തലയ്ക്കടിച്ച് പൊട്ടിച്ചു. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് പിണറായി വിജയ നിങ്ങൾക്ക് മനസമാധാനമായി ഇരിക്കാൻ കഴിയുന്നത്? അങ്ങനെ ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദയം എന്നൊന്നില്ല എന്ന് എന്ന് ഞാൻ പറയും.
അല്ല, ഞാനതൊന്നും കണ്ടിട്ടില്ല.
ആ കണ്ണിൽ കുരുവോ?
ഇങ്ങനെ അടിക്കുന്നതെല്ലാം രക്ഷാപ്രവർത്തനമാണ്. അല്ല, രക്ഷാപ്രവർത്തനമാണ്. ഹെൽമറ്റ് കൊണ്ടടിച്ചതും തലയിലടിച്ചതും പിന്നെ ചട്ടി കൊണ്ടടിച്ചതൊക്കെ ഇതാണ്. ഹെഡ്മാൻ ഇറങ്ങി വന്നിട്ട് വലിയ ദണ്ട് കൊണ്ട് ഒരുത്തന്റെ കണങ്കാലടിച്ച് പൊട്ടിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ അമ്മമാർ അത് കണ്ട അവരുടെ സ്വന്തം അമ്മമാരൊക്കെ അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, പല രാത്രികൾ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം സുഖമായിട്ട് നടന്നുറങ്ങി.
അതാണ് പറയുന്നത്. ഞാൻ ഇപ്പോഴും ആ
അന്ന് അദ്ദേഹം അദ്ദേഹം പറയുന്നത് അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. ഇപ്പോഴും കേരളത്തിലെ ജനങ്ങളൊരു കൊച്ചുകുട്ടി പോലും കണ്ട വിഷ്വലാണ് ഈ വിഷ്വല്. അദ്ദേഹം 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 ടി വി പോലും നോക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ശരി, അദ്ദേഹം കണ്ടില്ല. ശരി, അദ്ദേഹം കണ്ടില്ല. അദ്ദേഹം ചിലപ്പോൾ ഇരിക്കുമ്പോൾ ഈ വായിലൊക്കെ ഈ പിള്ളേർ കൊച്ചു പിള്ളേർ കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ടിൽ കയറി ഇരുന്നാലേ നല്ലൊരു കൗതുകമുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ കയറി ഇരിക്കുമായിരുന്നു ബസ്സിന്റെ ഫ്രണ്ടിൽ, ഡ്രൈവർ സീറ്റിന്റെ തൊട്ടടുത്ത് എങ്ങനെ ഇരിക്കും കാഴ്ചയെ കണ്ടിരിക്കുക ഭയങ്കര രസമാണ്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകും. കാരണം ഈ കാഴ്ച നമ്മളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈവർ ഇത് ഓടിക്കുന്നു, വലിയൊരു ഹീറോയാണ്. ഡ്രൈവറെയൊക്കെ നമ്മളന്ന് ആ രീതിയിൽ അത്രയ്ക്ക് വലിയ ആരാധനയോടുകൂടി കാണുന്ന ഒരു സമയമാണ് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഈ നമ്മുടെ ഈ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഈ ബസ്സിന്റെ ഫ്രണ്ടിൽ നവകേരള സർക്കിട്ട് ബസ്സിന്റെ. അപ്പൊ അതേപോലെ ഈ പരിസരമൊക്കെ മറന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വായി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചിലപ്പോൾ ഇത് കണ്ടില്ലായിരിക്കാം, ശരിയായിരിക്കാം. പക്ഷേ മാധ്യമങ്ങളിൽ അത് വന്നല്ലോ, ആ ദൃശ്യങ്ങൾ വന്നല്ലോ. അപ്പൊ അത് കണ്ടില്ലേ?
അല്ല, സർവ്വ ചാനലും വന്നില്ല. അതാണ് പറയാ, കൊച്ചു കുട്ടികൾ പോലും കണ്ടു.
ആ
അപ്പൊ അദ്ദേഹം കണ്ടില്ല. അവർ അയാൾ മാധ്യമങ്ങൾ നോക്കുന്നില്ല, ചാനൽ നോക്കുന്നില്ല, ഈ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ല.
ആകെ നോക്കുന്ന ദേശാഭിമാനി പോലും നോക്കുന്നില്ല എന്നതിന്റെ അർത്ഥമാണ്.
അല്ല, ദേശാഭിമാനിയിലെ ആ പടം കാണൂല.
ദേശാഭിമാനി നോക്കിയാൽ പോലും ശരി, ആ പടം ഇല്ലെങ്കിൽ പോലും പിന്നെ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വന്നു.
കൈരളിയിൽ വന്നു, കൈരളിയിൽ വന്നു.
ആ മുഖ്യമന്ത്രി ആക്രമിക്കാൻ വന്നു വന്ന യൂത്ത് യൂത്ത് കോൺഗ്രസ് വന്നു എന്നെങ്കിലും ഒരു സംഭവം ഉണ്ടല്ലോ.
ഉണ്ടാവും
അല്ലെങ്കിൽ തന്നെ ഇത് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ നോക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഈ ഇതിന്റെ എല്ലാം കാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയൻ അതൊക്കെ നോക്കേണ്ടതല്ലേ?
അല്ല, അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി ഈ നാട്ടിൽ ഇറങ്ങുന്ന മാധ്യമ പിന്നെ ചാനലുകളോ പത്രങ്ങളോ ഒന്നും വായിക്കുന്നില്ല, ചാനലുകളൊന്നും കാണുന്നില്ല. അദ്ദേഹം വേറെ ഏതോ ലോകത്ത് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. ഈ സ്വപ്ന ലോകത്തെ ബാലഭാസ്കർ പോലെ വേറെ ഏതോ ലോകത്ത് ജീവിച്ചു പോകുന്നു. നേരെ കാറിൽ കയറുന്നു, ക്ലിഫ് ഹൗസിൽ നേരെ കാറിൽ കയറുന്നു, പോലീസുകാരെല്ലാം കൂടെ വളഞ്ഞ് പിന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു, നേരെ പിന്നെ സെക്രട്ടേറിയറ്റിൽ വരുന്നു. അവിടെ വരുമ്പോഴേക്ക് സല്യൂട്ട്, കുറെ പേര് സല്യൂട്ട് അടിക്കുന്നു.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കസേര ഗോപാലനാണ്. ചേട്ടൻ കണ്ടിട്ടുണ്ടോ ചട്ടമ്പി നടന്നുള്ള സിനിമ?
ആ
ചട്ട ചട്ടമ്പി നടന്നുള്ള സിനിമ ഉണ്ട്.
എന്തോ എനിക്കത് ആ ചട്ടമ്പി നാടക സിനിമ അറിയാം, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
ആ ചട്ടമ്പി നടന്നൊരു സിനിമയുണ്ട്. ആ ചട്ടമ്പി ആ ചട്ടമ്പി നാട് സിനിമ മമ്മൂട്ടി സിനിമയാണ്.
ആ
അതില് ജനാർദ്ദൻ പഴയ ഗുണ്ടായിരുന്നു.
ആ
ജനാർദ്ദൻ ആരോ പണി കൊടുത്തിട്ട് ശരീരം തളർന്നു പോയി.
ആ ആ
അപ്പൊ കസേരയിലിരുത്തി ഈ പറയുന്ന പഴയ ശിഷ്യ ഗുണ്ടകളെല്ലാം കൂടെ ചുമന്നുകൊണ്ട് പോകും. അതാണ് സത്യം പറഞ്ഞ എനിക്ക് പിണറായി വിജയന്റെ ഇത് കാണുമ്പോൾ കസേര, അതാണ് കസേര ഗോപ കസേര ഗോപാലൻ അല്ല, അത് കറ അങ്ങനെ ഒരു പേരാണ് കസേര.
ആ ആ ആ അല്ല, അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ ഒന്നും കാണുന്നില്ല, ഒന്നും അറിയുന്നില്ല, ഒന്നും പോകുന്നില്ല, നേരെ അവിടെ ചെല്ലുന്നു.
ആ ഒന്നും അറിയുന്നില്ല. അല്ല
അപ്പൊ ഫയൽ പോലും എനിക്ക് തോന്നുന്നു പത്രം വായിക്കാത്ത ആളും ടി വി കാണാത്ത ആളും ഈ ഫയൽ എങ്ങനെ വായിക്കുമെന്നാണ് മനസ്സിലാവാത്തത്.
അല്ല അതാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കർ പറഞ്ഞിട്ടുണ്ട്, ടിഷ്യൂ പേപ്പർ കൊടുത്താലും അതിൽ ഒപ്പിടുന്ന പോഴൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആരെ ഉദ്ദേശിച്ചാണെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ടിഷ്യൂ പേപ്പർ കൊടുത്താലും ഒപ്പിടുന്ന ഒരാളെ മാത്രമേ എനിക്കറിയാവൂ. എന്താ
അല്ല, അത് അദ്ദേഹം പറഞ്ഞെങ്കിൽ അദ്ദേഹം പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നല്ലോ, അപ്പൊ അദ്ദേഹത്തിന്റെ ബോസിന്റെ ആയിരിക്കും ആയിരിക്കും പറഞ്ഞു.
ആയിരിക്കും ആയിരിക്കും. പിന്നെ അത് അത് കൂടാതെ തന്നെയാണ് ഇപ്പൊ പറയുന്നത്, വികാരി തന്നെ പറയുന്നു എന്റെ കൈകൾ ശുദ്ധമാണ്, എനിക്ക് ഏത് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയും, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ആളിനെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. ഒരു ഒന്നൊന്നര വർഷം മുൻപ് നമ്മുടെ മലയാളത്തിലെ ഇരട്ട സംവിധായകരിൽ ഒരാളായിരുന്നു അശോകൻ താഹ കൂട്ടുകെട്ട്, വാരഫലമൊക്കെ ചെയ്ത സംവിധാനം ചെയ്ത അശോകൻ താഹ. അതിൽ അശോകൻ മരണപ്പെടുന്നു. മരണപ്പെടുമ്പോൾ ഇവിടെ അതായത് ഒരു അദ്ദേഹത്തിന് വലിയ അവാർഡ് അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല, അതിനുവേണ്ടിയുള്ള സിനിമകളൊന്നും ആ സിനിമകളൊന്നും ചെയ്തിട്ടില്ല അദ്ദേഹം.
വലുതായിട്ടൊന്നും അറിയപ്പെടുന്ന ആളൊന്നും അല്ല.
അദ്ദേഹത്തിന്റെ മൃതദേഹം തലസ്ഥാനത്തെ ഒരു ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെക്കുന്നു. ഒരു ഇട വെച്ചു വെച്ചു ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖൻ, ഒരു വലിയ പ്രമുഖൻ വരുന്നു, അദ്ദേഹത്തിന്റെ മകൾ വരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ വരുന്നു, മണിക്കൂറുകളോളം അവിടെ ചെലവഴിക്കുന്നു.
ഇല്ല, പൊതുദർശനത്തിൽ വെച്ചില്ലല്ലോ.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്താണ്, സിംഗപ്പൂരിലെ ഒരു കമ്പനിയുമായി കമ്പനിയുടെ നടത്തിപ്പ് ചുമതലയും മറ്റു കാര്യങ്ങളും ഈ പറയുന്ന അശോകനായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ അശോകൻ മരണപ്പെട്ടപ്പോൾ ഈ രാഷ്ട്രീയ നേതാവും അദ്ദേഹത്തിന്റെ, അതായത് എന്താണ് വർഷങ്ങളോളം സന്തത സഹചാരിയായിരുന്ന ഒരു സഹപ്രവർത്തകൻ മരിച്ചപ്പോൾ പോലും പിറ്റേന്ന് രാവിലെ പെട്ടിയും കിടക്ക എടുത്ത് വിദേശത്ത് പോയ ആളാണ് ആ ചിത കത്തി തീരുന്നതിന് മുമ്പേ. ആ ആളെ ഞാൻ പറയില്ല എന്തായിരുന്നാലും.
കൂടി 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 പറയണം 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 കോടിയേരി.
ആ പറയുന്നില്ല. അപ്പം അല്ല, അത് കോടിയേരി. ഏ അപ്പം അത് ആ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവാണ് ഈ സംവിധായകൻ മരണപ്പെട്ടപ്പോൾ അവിടെ അവിടെ വന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മകളും മണിക്കൂറുകളോളം ചെലവഴിച്ചത്. അത് അത് നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ കഴിയും, കാണാൻ കഴിയും.
എന്തിന് എന്തിനു പോയി? എന്താണ് അവർ തമ്മിലുള്ള ബന്ധം?
ആ എന്നിട്ട് ആ ആ എന്താണ് അവർ തമ്മിലുള്ള ബന്ധം?
എന്താണ് അവർ തമ്മിലുള്ള ഇത്രയും വലിയ ഗാഢമായ ബന്ധം?
എന്താണ്?
മണിക്കൂറുകളോളം അവിടെ പോയി കാത്തിരിക്കാൻ നിൽക്കാനും.
വർക്കലക്കാർ വർക്കല വർക്കല സ്വദേശിയാണ് ഈ പറയുന്ന അശോകൻ. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ സിംഗപ്പൂർ ദൂരദർശനിലെ ജീവനക്കാരിയായിരുന്നു. അവർക്ക് അവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉണ്ട്, ഇദ്ദേഹത്തിനും അവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉണ്ട്. അദ്ദേഹം അവിടെ ഒരു പ്രമുഖ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരാളെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഈ ഒരു രാഷ്ട്രീയ, അതായത് ഇത്രയും ഇനി എത്ര വലിയ ആളായിരുന്നു മരിച്ചു കഴിഞ്ഞാൽ അവിടെ പോവാത്ത അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ഒക്കെ അവിടെ ചെന്ന് മണിക്കൂറുകളോളം ചിലവഴിക്കുമ്പോൾ അതിന് തക്കതായ കാരണം ഉണ്ടായിരിക്കും. ഞാൻ ആളിനെ എന്തായിരുന്നാലും പറയുന്നില്ല, ആളിനെയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തോളുക എന്ന് മാത്രമേ പറ
അല്ല, ഹാരി ഹാരിസ് ബാബു വേർക്കർ എന്ന് പറയുന്ന ഒരാളിന്റെ അച്ഛൻ മരിച്ചപ്പോഴും അവിടെ മണിക്കൂറുകളോളം ഒരു ഒരു പോയി അവിടെ ചെന്നിരുന്നു. ഈ പറയുന്ന നേതാവ്, സുമേഷ് പറയുന്ന നേതാവ് ഹാരിസ് അബൂബക്കർ എന്നുള്ള ഒരു വലിയൊരു അണ്ടർവേഡ് ഒരു ഒരു കക്ഷിയുണ്ട്.
ആ ഉം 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 നികൃഷ്ടജീവി എന്ന് വി എസ് അച്യുതാനന്ദൻ വിശേഷിപ്പിച്ച
നമ്മൾ വി എസ് പറഞ്ഞത് അനഭിമതൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു അയാള് വാപ്പ മരിച്ചപ്പോൾ ആ വീട്ടിൽ ഒരു ഏകദേശം ഒന്ന് ഒന്നര ഒന്നര മണിക്കൂറോളം അവിടെ പോയി ഒരു പ്രത്യേക റൂമിൽ പോയിരുന്നു.
ആ ഉം ഉം
ഇത്രയും തിരക്കുള്ള വലിയൊരു പദവിയിലിരിക്കുന്ന ആൾ അവിടെ പോയിരുന്നു. എന്താണ് ആ അവര് തമ്മിലുള്ള ഒരു ഒരു പിന്നെ ബന്ധം?
അത് മരുമകന്റെ അമ്മാവൻ എന്നാണ് പറയുന്നത്.
എന്താണ്?
പി സി ജോർജ് നമുക്ക് അനുവദിച്ച ഒരു ഇന്റർവ്യൂവിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു.
അല്ല,
ഞാൻ അദ്ദേഹത്തിനോട് എടുത്തു ചോദിച്ചിരുന്നു എടുത്തു ചോ ഞാൻ അദ്ദേഹത്തിനോട് എടുത്തു ചോദിച്ചു.
അതുകൊണ്ടാണോ ഇത്രയും സമയം അവിടെ ഇരുന്നത്?
അപ്പോൾ അപ്പോൾ പി സി ജോർജ് പറഞ്ഞത് ഈ പറയുന്ന മുഹമ്മദ് റിയാസിന്റെ ഉമ്മയുടെ സഹോദരനാണ് പാരിസ് അബൂബക്കറാണെന്ന്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പി സി ജോർജ് അടിവരയിട്ട് പറയുന്നു. അദ്ദേഹം എന്തായാലും തെളിവില്ലാതെ പറയില്ലല്ലോ, ഉറപ്പില്ലാതെ അദ്ദേഹം എന്തായാലും പറയില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു പിന്നെ നിലപാടുകളാണ്. ഇനി ഇന്നലെ പിണറായി വിജയൻ പറയുന്നു, ആദ്യം ലാവ്ലിൻ കേസ് കൊണ്ടുവന്നു, പിന്നെ കുറെ നാൾ ഭാര്യയുടെ പിറകിലായിരുന്നു വിവാദങ്ങൾ, ഇപ്പൊ മകളുടെ പിറകിലുമായിരിക്കുന്നു, വലിയ ബംഗ്ലാവുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ ശരിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ ലാവ്ലിൻ കേസ് ലാവ്ലിൻ കേസിൽ പങ്കില്ല എന്ന് പറയുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ഈ ലാവ്ലിൻ കേസ് നീട്ടിവെക്കുന്നത്? മുപ്പത്തിനാല് തവണ നീട്ടി, മുപ്പത്തിയേഴ്, മുപ്പത്തി എട്ട്, മുപ്പത്തൊമ്പത് തവണയോളം ലാവ്ലിൻ കേസ് നീട്ടിവെക്കണമെങ്കിൽ അതിൽ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു പ്രമുഖന്റെ ഒരു കൈയില്ലാതെ ഇത് അങ്ങനെ നീട്ടിവെക്കില്ല.
അല്ല, മടിക്കനമില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമല്ലോ, കേസ് വരട്ടെ.
പേടിക്ക് പേടിക്ക് അതായത് ഞാൻ പറഞ്ഞോട്ടെ, എന്തും അതായത് ആദ്യം കുറച്ച് തട്ടിവിളി മോഹൻലാൽ പറയുമല്ലോ മറ്റേ രാവണപ്രഭു സവാരി ഗിരിഗിരി, അങ്ങനെ കുറെ ഡയലോഗുകൾ ഉണ്ടായിരുന്നു ഇടക്കാലത്ത് ആൾക്കാരെ ഹരം കൊള്ളിച്ച. അതുപോലെയാണ് പറഞ്ഞ ഇന്ദ്രനും ചന്ദ്രനും നടുവിലൂടെ പോയിട്ടുണ്ട്, ആർ എസ് എസ്കാരുടെ തൂക്കിയിട്ട വാള വാളിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടുണ്ട്. ഏഹ് പിന്നെന്താണ്, പിന്നെ പഴയ പിണറായി വിജയനായിരുന്നെങ്കിൽ ഇന്ദ്രനും ചന്ദ്രനും എന്നെ തടുക്കാൻ കഴിയില്ല, പിന്നെ ഞാൻ പ്രത്യേക രീതിയിലുള്ള ഒരു ആക്ഷൻ കാണിച്ചു.
അല്ലെ, ആക്ഷൻ
ഇതൊക്കെ അതും ആക്ഷൻ അല്ല, ആക്ഷൻ ആക്ഷൻ കാണിച്ചു.
ആക്ഷൻ ആക്ഷൻ.
ഇതൊക്കെ പുളുവാണെന്നുള്ള കാര്യം കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. വീണ്ടും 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 പുളു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയെന്ന് പറഞ്ഞാണ് സഹിക്കുന്നത്. പക്ഷെ എന്തായിരുന്നാലും ചേട്ടൻ ചേട്ടൻ്റെ വിശ്വാസം ചേട്ടനെ രക്ഷിക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അത് കാരണം എന്തിനാണ് ഒന്നേ മുക്കാൽ കോടി രൂപ ഈ ഒരു കമ്പനി വീണ വിജയന്റെ മുഹമ്മദ് റിയാസിന്റെ കമ്പനിക്ക് കൊടുത്തത്?
കൊടുത്തത്. അതാണ് അവിടെയാണ് പ്രശ്നം.
അതിന്റെ ഉത്തരം പറയട്ടെ.
അല്ല, അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാം രേഖകളാണ്, എല്ലാ രേഖകളാണ്.
ആ എന്ത് സേവനം ആ എന്ത് സേവനം നൽകിയിട്ടാണ് കൊടുത്തത്? പിണറായി വിജയൻ പറയുന്നു ഒരു പങ്കുമില്ല, ഒരു കൈയുമില്ല എന്നൊക്കെ, കൈ ഇല്ല ഒരു കാലുമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ എന്തിനാണ് ഈ ഒന്നേ മുക്കാൽ ലക്ഷം ലക്ഷം രൂപ കൊടുത്തത്? അവർക്കെന്താ തലയ്ക്ക് ഓണമാണോ ഈ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ പിണറായി വിജയന്റെ മകൾക്ക് കൊടുക്കാൻ?
ഒന്നേ മുക്കാൽ കോടി.
അത് സോറി ഒന്നേ മുക്കാൽ കോടി രൂപ കൊടുക്കാൻ അത് ഒരു ചെറിയ തുക എന്നാണ്.
അത് അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല.
അത് അത് അതൊന്നും അല്ല, അതിനും എത്രയോ മടങ്ങ്.
അത് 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 മലയുടെ ഒരു താഴെയാണ്, അറ്റമാണ്, ഒരു വലിയ മലയുടെ അറ്റമാണ്.
അതെ, അതൊരു പോലെയാണ് ആ എന്ന് ഇത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്താണ് ഈ ഇത് ഇത്തരം കാര്യങ്ങൾ അത് പിണറായി വിജയൻ ചെയ്താലും ഇവിടുത്തെ ഒരു സാധാരണക്കാരൻ ചെയ്താലും ആര് ചെയ്താലും ഇത്തരം കാര്യങ്ങൾ മുകളിലേക്ക് വരണം, ഇതെല്ലാം പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഈ പ്രവണത നല്ലതല്ല. പണക്കാരന് ഒരു നിയമം, പാവപ്പെട്ടവന് മറ്റൊരു നിയമം, ഈ ഒരു പ്രവണത എന്തായാലും നല്ലതല്ല. എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നിടത്തോളം കാലം പിണറായി വിജയൻ രക്ഷപ്പെട്ട് ഇങ്ങനെ വരാൽ മീനിനെ പോലെ വഴുതി വഴുതി പോകും എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ നമ്മളെ എന്നെയും നിങ്ങളെയും ഒക്കെ പോലെയുള്ള സാധാരണക്കാരെ ജനങ്ങളെ മണ്ടന്മാരെ വേണ്ടി കാണിക്കുന്നതും ഈ പറയുന്ന വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കാണിക്കുക ഒരു എന്താണ് പിണറായി വിജയനെ ഭയപ്പെടുത്തി നിർത്താനും ഒക്കെയുള്ള ഒരു തന്ത്രം മാത്രമായിട്ട് ഞാനിതിനെ കാണുന്നുള്ളൂ. എന്തായാലും
പക്ഷെ ഞാൻ ഉപ്പ് തിന്നുകൊണ്ട് വെള്ളം കുടിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്. കുറച്ച് ദിവസമൊക്കെ വെള്ളം കുടിക്കാതെയൊക്കെ നടക്കാൻ പറ്റും, പക്ഷേ വെള്ളം കുടിച്ചേ പറ്റൂ.
ആ എന്തായാലും ഞാനും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. എന്തായാലും ഉപ്പ് തിന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ, വാരി തിന്നിട്ടില്ലേ ഉപ്പ്?
ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ ആ പിന്നെ വെള്ളം കുടിച്ചേ പറ്റൂ, വെള്ളം കുടിച്ചേ പറ്റൂ.
അപ്പം അതുകൊണ്ട് ആ ആ അപ്പം അതുകൊണ്ട് അതിൽ അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായിരുന്നാലും ഈ പറഞ്ഞതുപോലെ ഉപ്പ് തിന്നവൻ തന്നെയാണ് വെള്ളം കുടിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എന്തായാലും നമുക്ക് നാളെയും കാണാം മറ്റൊരു വിഷയത്തിലൂടെ.